നമസ്കാരം, ഇത് നമ്മുടെ അജീസ് തട്ടുകടയാണ് കേട്ടോ. നമ്മുടെ വേമേട്ടത്ത് മുക്കിൽ നയാര പമ്പിന് സമീപം പണ്ട് പൊരിപ്പുകട ഉണ്ടായിരുന്ന അതേ സ്ഥാനത്ത് തന്നെ പൊരിപ്പുകടയോടൊപ്പം തന്നെ നമുക്ക് വളരെ മനോഹരമായ തട്ടുദോശയും പൊറോട്ടയും ചിക്കൻ ഫ്രൈയും ചമ്മന്തിയും ബുൾസയും ഓംലെറ്റും ഒക്കെ ചെയ്യുന്ന നമ്മുടെ കടയുടെ ഉദ്ഘാടനമാണ്. നമ്മുടെ കരയോഗത്തിന്റെ പ്രസിഡന്റ് സേതുവണ്ണനും ആണ് ഭദ്രദീപം കൊളുത്തിയത്. അതോടൊപ്പം തന്നെ വൈസ് പ്രസിഡന്റ് രഞ്ജിത്തണ്ണൻ ഉണ്ടായിരുന്നു. അങ്ങനെ മറ്റ് കുറേ ആളുകൾ എല്ലാം ഏഹ്, ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടന വേളയിലുണ്ടായിരുന്നു. അതുപോലെ വളരെ മനോഹരമായ നമുക്ക് അടുത്തൊരു തട്ടുദോശ കിട്ടാൻ ഉള്ള എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കുന്ന അജിയണ്ണനോട് നമ്മളെ നന്ദി അറിയിക്കുന്നു. വല്ലപ്പോഴും പോയി കടം പറയാമല്ലോ, നമ്മുടെ സ്വന്തം കടയില്ലേ. അങ്ങനെ നമ്മൾ നേരെ പമ്പിനോട് ചേർന്ന് തന്നെയാണ്. പ്രത്യേകിച്ച് ഒന്നുമില്ല, വണ്ടിയൊക്കെ പാർക്കുള്ള സൗകര്യമുണ്ട്. അതോടൊപ്പം നമുക്ക് ഇത് ഏനാത്ത് കടമ്പനാട് റോഡാണ്. നമ്മൾ ഈ കടമ്പനാട് ജംഗ്ഷൻ ഒരു ഒന്നര കിലോമീറ്റർ ബാറ് കഴിയുമ്പം വലതുവശത്താണ് നമുക്ക് സ്ഥലമുള്ളത്. അത്യാവശ്യം വണ്ടികളൊക്കെ പാർക്ക് ചെയ്യാൻ സ്ഥലമുണ്ട്, ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുകൊണ്ട് കടമ്പനാടിന് ഒരു തട്ടുകടയില്ല എന്നുള്ള വിഷമം ആർക്കും വേണ്ട. വളരെ മനോഹരമായ നല്ല സോഫ്റ്റ് ദോശയും പൊറോട്ടയും ചിക്കൻ ഫ്രൈയും പുഴുങ്ങിയ മുട്ട കിട്ടും കേട്ടോ. പുഴുങ്ങിയ മുട്ട നമുക്കവിടെ കിട്ടും. മുട്ട മാത്രമായിട്ട് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അതാണ് അവിടുത്തെ ഹൈലൈറ്റ്. പുഴുങ്ങിയ മുട്ട മാത്രം നിങ്ങൾ പറയാമെങ്കിൽ നിങ്ങൾക്ക് തരും. ആ, അതുപോലെ തന്നെ നല്ല സൂപ്പർ ബുൾസയും ഓംപ്ലേറ്റും ഒക്കെ ഉണ്ട്. അതപ്പോൾ നമുക്ക് ഇപ്പുറത്തെ പരിപ്പ് പരിപ്പടയും ഏത്തയ്ക്കാപ്പവും ചായയും, നമ്മൾ പിള്ളേച്ചനാണ് ചായ കഴിക്കുന്നത് കേട്ടോ, നമ്മുടെ സ്വന്തം പിള്ളേച്ചനാണ് കേട്ടോ. അപ്പം ആ ചായയും ബൂസ്റ്റും മറ്റേ എന്തൊക്കെ വേണം നിങ്ങൾക്ക്, എന്തുള്ള അത്യാവശ്യം തട്ടുകട വേണം എല്ലാ സാധനങ്ങളും അവിടെ കിട്ടും. തുടക്കമാണ്, അതുകൊണ്ട് നിങ്ങൾ ഒന്ന് ഇച്ചിരി സ്പീഡ് കുറവായിരിക്കും, അതൊരു വിഷയമല്ല, നമ്മൾ സ്പീഡായിക്കോളും. നമ്മുടെ എന്താ നല്ല സോഫ്റ്റ് നല്ല അടിപൊളി ദോശ കേട്ടോ. നല്ല ദോശ ഞങ്ങൾ ഇന്നലെ കഴിച്ചിട്ട് കഴിച്ചതിന്റെ വീഡിയോ ഞങ്ങളിപ്പോൾ കാണിക്കാം കേട്ടോ. ഓക്കെ, ദോശയുടെ ലുക്ക് നിങ്ങൾ നോക്കിയേ വേണ്ട, കഴിക്കുന്ന ടേസ്റ്റ് നോക്കിയാൽ കേട്ടോ. നല്ല വെള്ളച്ചമ്മന്തി ഉണ്ട്, ചുവന്ന ചമ്മന്തി ഉണ്ട്, മുളക് ചമ്മന്തി ഉടനെ വെക്കും കേട്ടോ, ഇടയ്ക്ക് ഉണ്ടായിരുന്നു. പിന്നെ പൊറോട്ട എല്ലാ ദിവസവും ഉണ്ടായിരിക്കത്തില്ല, ഉം, കാലാവസ്ഥയാണെങ്കിൽ പൊറോട്ട അടിക്കരുത്, നമ്മൾ ദോശ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. എന്നാലും നമുക്ക് ദോശ ഉണ്ടാവും, ലൈവായിട്ട് ചുട്ട് തരും ദോശ കേട്ടോ. ലൈവായിട്ട് നിങ്ങൾ വരുന്നതനുസരിച്ച് ചുടത്തുള്ളൂ, അതുകൊണ്ട് വെപ്രാളം പിടിക്കാതെ വരുമ്പം അന്നേരം തന്നെ ചുട്ട് തരും. അതുകൊണ്ടല്ലോ നമുക്ക് പൊരിപ്പ് സാധനങ്ങളൊക്കെ കാണും അവിടെ. അത്യാവശ്യം ഒരു ഒമ്പത് മണി വരെ പൊരിപ്പിന് സാധനങ്ങളൊക്കെ കാണും. ബുൾസ അടിക്കുന്ന നമ്മുടെ ജേണ ഉണ്ടോ ഒക്കെ. ഇതൊക്കെ നമ്മൾ നമ്മുടെ എല്ലാം നമ്മുടെ സ്വന്തം ആൾക്കാരാട്ടോ. അതുകൊണ്ട് നിങ്ങൾ ധൈര്യമായിട്ട് നിങ്ങളുടെ നമ്മുടെ കടയാണ് നമ്മൾ വന്നാൽ കേൾക്കണം, അതൊന്നും നോക്കണ്ട. ആ നല്ല സൂപ്പറാട്ടോ, നല്ല ചൂട് ബുൾസ കഴിക്കുന്നത് സൂപ്പറാട്ടോ. ആ കുരുമുളക് പൊടിയൊക്കെ അങ്ങോട്ട് ഇട്ടേ അങ്ങോട്ട് എടുത്ത് വാലിട്ട് ഒറ്റ ഇടിയിൽ അതുകൊണ്ട് ആംപ്ലേറ്റ് ആടിച്ച് പാതപ്പിച്ച് തകർക്കിപ്പോൾ നോക്കണം. സൗണ്ട് കേട്ടോ, അതാണ് ആ കല വീഴുമ്പോൾ ഒരു സൗണ്ട് കേൾക്കുമല്ലോ, അതാണ് ഹൈലൈറ്റ്. പിന്നെ മുട്ടയ്ക്ക് ഷേപ്പ് ഒന്നുമില്ല പറഞ്ഞിട്ട് മുട്ട കഴിക്കാതിരിക്കരുത്, മുട്ടയ്ക്ക് ഷേപ്പ് വരത്തില്ല, ഞങ്ങൾ ഷേപ്പില്ലാതെ ഉണ്ടാക്കുന്ന കേട്ടോ. ഓക്കെ, നമ്മൾ തെറ്റുകുറ്റങ്ങളൊന്നും ഉണ്ടാകാതെ ഞങ്ങൾ മാക്സിമം ശ്രമിക്കും. നല്ല ഫുഡ് വരും. അതുകൊണ്ട് നമ്മുടെ ബുൾസയും, ഞാൻ ബുൾസ പാത്രം തട്ടുമ്പോൾ പൊട്ടിപ്പോയി. ആംപ്ലേറ്റും ദോശ, ചമ്മന്തി, സാമ്പാ ആ സാമ്പാറുണ്ട് കേട്ടോ. ഓക്കെ.